യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരായ അക്രമത്തിൽ പ്രതിഷേധിച്ച് കൊട്ടിയം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. മാർച്ചിൽ നേരിയ സംഘർഷവുമുണ്ടായി.
കൊട്ടിയം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് സ്റ്റേഷന് സമീപം ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു. പോലീസും സമരാനുകൂലികളും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി.
ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സമരഭടന്മാർക്കും ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
ചിലർ ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന ധർണ കെ പി സി സി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് എ ഷാനവാസ് ഖാൻ ഉദ്ഘാടനം ചെയ്തു. ഇരവിപുരം block Congress committee president M Nahas അധ്യക്ഷനായിരുന്നു. നേതാക്കളായ കെ ബി ഷഹാൽ, ആർ എസ് അബിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നലെ വൈകുന്നേരം ആറ്റിങ്ങലും കടയ്ക്കലും ചടയമംഗലത്തും കൊല്ലത്തും അടക്കം ആഞ്ഞടിച്ചപ്പോ പിണറായി വിജയന് നൊന്തില്ലേ? പിണറായി വിജയന് നൊന്തില്ലേ? പിന്നെ കേരളത്തിന്റെ പോലീസിനോട് ഞങ്ങളൊരു കാര്യം പറയാം. പോലീസുകാർക്ക് പണ്ട് നിക്കറായിരുന്നു വേഷം. പഴയ ആൾക്കാർക്കൊക്കെ എനിക്ക് തോന്നുന്നറിയാം, ശങ്കരനൊക്കെ ഓർത്താ കിട്ടും. നിക്കറല്ലായിരുന്നു, പള വള അല്ല പാള തൂങ്ങുന്ന ഒരു നിക്കർ ഇട്ടുകൊണ്ടാണ് ഇവർ നടന്നത്. പറയിക്കുക, ഞങ്ങളെ കൊണ്ട് ഇത് പറയിക്കുക. പ്രിയപ്പെട്ട പോലീസുകാരാ, നിങ്ങൾക്ക് നിക്കറ് മാറ്റി പാന്റാക്കിയത് കെ കരുണാകരനും കോൺഗ്രസുമാ, അത് ഓർമ്മ വേണം. പക്ഷേ ഇന്ന് ആ പാന്റിന്റെ അടിയിൽ ചുമന്ന നിക്കർ ഇട്ടുകൊണ്ടാണ് ചില സഖാക്കൾ എന്ത് ചെയ്യുന്നത്, യൂത്ത് കോൺഗ്രസ്സുകാരെ കൈകാര്യം ചെയ്യുന്നത്. കല്യാശ്ശേരി കണ്ടില്ലേ?
News bureau, Kottiyam.